Bigg boss season സെവൻ്റെ live updation നോക്കാം. ലൈവിൽ ഇപ്പോൾ ഷാനവാസും അനുമോളും തമ്മിലുള്ള തർക്കമാണ് നടക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അനുമോള് രാവിലെ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റിൻ്റെ പേരിലാണ് ഇപ്പോൾ തർക്കം ആരംഭിച്ചിരിക്കുന്നത്. അപ്പാനി ശരത്തിന് കഴുത്തുവേദന എടുക്കുകയും അതേ തുടർന്ന് അപ്പാനി ശരത്ത് ബിഗ് ബോസിനോട് മെഡിസിൻ ആവശ്യപ്പെടുകയും ചെയ്തു. അപ്പോൾ അനുമോള് തൊട്ടതിനും പിടിച്ചതിനും ഒന്നും മരുന്ന് ബിഗ് ബോസ് തരില്ല എന്നും ഇതൊക്കെ തനിയെ മാറിക്കൊള്ളുമെന്നും പറഞ്ഞു. അപ്പോൾ അപ്പാനി ശരത്ത് ഡോക്ടർമാർ മരുന്ന് തരുമല്ലോ എന്ന് പറഞ്ഞു. അതിന് അനുമോള് ഡോക്ടർമാരെല്ലാം മരുന്ന് തരും, കാരണം അവർക്ക് പൈസ വേണം എന്ന് പറഞ്ഞു. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്ന് പറഞ്ഞാണ് ഇപ്പോൾ തർക്കം ആരംഭിച്ചത്. പിന്നീട് തർക്കത്തിലേക്ക് ശാരികയും ഡോക്ടർ ബിന്നിയും ഇടപെടുകയും ഡോക്ടർ ബിന്നി നീ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൈസയ്ക്ക് വേണ്ടിയാണ് ഡോക്ടർമാർ മരുന്ന് നൽകുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് ആണെന്ന് പറഞ്ഞു. എന്നാൽ ഡോക്ടർമാർ പൈസയ്ക്ക് വേണ്ടിയാണ് മരുന്ന് നൽകുന്നതെന്ന് അനുമോള് പറഞ്ഞിട്ടില്ല എന്നും കേൾക്കാത്ത കാര്യം ന്യായീകരിക്കരുതെന്ന് ബിന്നിയോടും തർക്കിക്കുന്നു. എന്തായാലും കരഞ്ഞുകൊണ്ട് ഒറ്റയ്ക്ക് സങ്കടപ്പെട്ടിരിക്കുന്ന അനുമോളെയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. പലരും ആശ്വസിപ്പിക്കാൻ വേണ്ടി ചെല്ലുന്നുണ്ടെങ്കിലും അതിലൊന്നും അനുമോള് തൃപ്തിയല്ല. ക്യാമറ സ്പേസിന് വേണ്ടി ഷാനവാസ് ക്രിയേറ്റ് ചെയ്തൊരു ഇഷ്യൂ ആയിട്ടാണ് ഇപ്പോൾ ഇത് തോന്നുന്നത്. ആ ഒരു ഇഷ്യൂവിലേക്ക് അക്ബറും സാരികയൊക്കെ വരികയായിരുന്നു. കാരണം അവർക്കും കണ്ടന്റൊക്കെ ആവശ്യമാണല്ലോ.